ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Pallarimangalam ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ഔഖാദർകുട്ടി നഹ സാഹിബ് ലൈബ്രറിയുടെയും പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണവും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് മെറിറ്റ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ പ്രവർത്തിക്കുന്ന അവുക്കാദർ കുട്ടി നഹാ സാഹിബ് ലൈബ്രറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വായനദിന പക്ഷാചരണം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അവാർഡ് വിതരണവും ഇതോടൊപ്പം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജബാർ, അഫ്രീദ ജബാർ.
രാഷ്ട്രത്തിനും മാതാപിതാക്കൾക്കും എല്ലാം ഉപകരിക്കുന്ന നല്ല മക്കളായി ഭാവിയുടെ വാഗ്ദാനങ്ങളായി മാറുവാനും നിങ്ങൾക്ക് ഏറ്റവും നല്ല ജീവിതം ഉണ്ടാകുവാനുള്ള അവസരം ഉണ്ടാകട്ടെ. ഇത് നിങ്ങളുടെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് SSLC, +2 എന്ന് പറയുന്നതെല്ലാം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാലാ സംഘം താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം പി.എം. പരീദ്, പഞ്ചായത്ത് അംഗങ്ങളായ സീനത്ത് മൈദീൻ, സഫിയ സലീം, അബൂബക്കർ മാങ്കുളം, റിയാസ് തുരുത്തേൽ, ഷാജിമോൾ റഫീഖ്, നസിയ ഷമീർ, എ.എ. രമണൻ, പഞ്ചായത്ത് സെക്രട്ടറി കൃഷ്ണൻകുട്ടി, ലൈബ്രറി കമ്മിറ്റി അംഗം മുഹ്യുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.